നമസ്കാരം. വളരെ കൗതുകമുണർത്തുന്ന ഒരു പോസ്റ്റർ എൻ്റെ ശ്രദ്ധയിൽപ്പെടുന്നു കഴിഞ്ഞ ദിവസം. തീയക്ഷേമ സഭ മല്ലിയോട്ട് മേഖലാ കമ്മിറ്റി തീയ സമുദായ കാവുകളിലെ രാഷ്ട്രീയ കടന്നുകയറ്റങ്ങൾക്കെതിരെ, തീയ സമുദായ ശ്മശാനങ്ങൾ പൊതുവൽക്കരിക്കുന്നതിനെതിരെ, തറവാട്ട് കാവുകൾ ബാഹ്യശക്തികൾ പിടിച്ചെടുക്കുന്നതിനെതിരെ, ഈഴവവത്കരണത്തിനെതിരെ ഉത്തര മലബാറിലെ തീയ സമുദായ അംഗങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ട് തീയ മഹാസമ്മേളനം 2024 ഏപ്രിൽ മാസം 21 ഞായർ വൈകുന്നേരം 3 മണിക്ക് കുഞ്ഞിമംഗലത്തെ എന്നായിരുന്നു ആ പോസ്റ്റർ. അതിൽ ഈഴവവൽക്കരണത്തിനെതിരെ എന്ന വാക്കാണ് എന്നെ ആകർഷിച്ചത്. അതുകൊണ്ട് തന്നെ ഞാനതിന് കൂടുതൽ വിശദാംശങ്ങൾ തേടിപ്പോയി. അപ്പോഴെൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത് ഒരു പോസ്റ്റർ വീഡിയോ ആയിരുന്നു.
പ്രിയമുള്ളവരെ, അനേകായിരം വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ദിവ്യരം കുലപൂർവികരാൽ സമ്പന്നവും ആദിദിവ്യൻ വയനാട്ടുകുലവന്റെയും മകുടമുടിയായ ശ്രീ മുത്തപ്പന്റെയും കുടകുമല മുകളിൽ വീരേതിഹാസം സൃഷ്ടിച്ച കതിവനൂർ വീരന്റെയും എരുവേശി കേന്ദ്രമാക്കി കുടകുമല മുതൽ ചന്ദ്രഗിരിപ്പുഴ വരെയും കോരപ്പുഴ മുതൽ കടലോട് കണ്ണപുരം വരെ ഭരിച്ച മന്നനാർ രാജവംശത്തിന്റെയും വംശപരമ്പരയാണ് തീയർ. പ്രൗഢമായ സാംസ്കാരിക പാരമ്പര്യമുള്ള എട്ടില്ലം കരുമനയുടെയും കടത്തനാടൻ മണ്ണിൽ വീരചരിതമെഴുതിയ ഉണ്ണിയാർച്ചയുടെയും ആരോമൽ ചേകവരുടെയും പിൻതലമുറക്കാർ. ആയോധനകലയിലും വൈദ്യത്തിലും സംസ്കൃത പാണ്ഡിത്യത്തിലും പ്രാഗൽഭ്യം തെളിയിച്ച സമുദായമാണ് തീയ സമുദായം. ഉത്തരമലബാറിലെ ഏറ്റവും പ്രബലമായ തീയ സമുദായത്തിന്റെ കാവുകൾ കേന്ദ്രീകരിച്ചുള്ള രാഷ്ട്രീയ കടന്നുകയറ്റങ്ങൾക്കെതിരെ, തീയ സമുദായ ശ്മശാനങ്ങൾ പൊതുവൽക്കരിക്കുന്നതിനെതിരെ ഉത്തരമലബാറിലെ തീയ സമുദായാംഗങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഏപ്രിൽ 21-ാം തീയതി ഞായറാഴ്ച വൈകുന്നേരം 4 മണിക്ക് ഏഴിലോട് വെച്ച് തീയ മഹാസമ്മേളനം നടക്കുകയാണ്. തീയ മഹാസമ്മേളനത്തിന് മുന്നോടിയായി ഏപ്രിൽ 21-ാം തീയതി ഞായറാഴ്ച വൈകുന്നേരം 3 മണിയോടെ കുഞ്ഞിമംഗലം ആണ്ടാം കോവലിൽ നിന്നും സമ്മേളന നഗരിയിലേക്ക് മഹാറാലിയും നടക്കും.
തീയ മഹാസമ്മേളനത്തിൻ്റെ സംഘാടകരെ ബന്ധപ്പെട്ട് അതിനെക്കുറിച്ച് വിശദാംശങ്ങൾ ഞാൻ ശേഖരിച്ചു. ആ വിശദാംശങ്ങൾ എനിക്ക് വളരെ കൗതുകമുണർത്തുന്ന ഒന്നായി മാറി. വലിയ ഒരു സമ്മേളനമായിരുന്നു അത്. ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുത്തു. തെരുവിലൂടെ പ്രകടനങ്ങൾ നടന്നു. അവകാശ പ്രഖ്യാപനമൊക്കെ നടത്തി. ശ്രദ്ധേയമായ ചില പ്രസംഗങ്ങൾ അതിലുണ്ടായിരുന്നു. അവരൊക്കെ ഊന്നി പറഞ്ഞ ഒന്ന്, ഈഴവരും തീയരും ഒന്നല്ല, അത് രണ്ടാവണം. രണ്ടും ഒരു ബന്ധവുമില്ലാത്ത രണ്ട് സമുദായങ്ങളാണ്. ഈഴവരെയും തീയരെയും ഒന്നായി കാണുന്നത് തീയരോടുള്ള അവഹേളനയാണ്. അതുകൊണ്ട് രണ്ട് സമുദായങ്ങളായി കാണണം. ഈഴവരെയും തീയരെയും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള SNDPയിൽ നിന്നും തീയരെ ഒഴിവാക്കണമെന്നതാണ്. ഇതിൽ ഒരുപാട് രാഷ്ട്രീയ പ്രാധാന്യമുണ്ട്. തെക്കൻ കേരളത്തിൽ ഈഴവരും വടക്കൻ കേരളത്തിൽ തീയരുമാണുള്ളത്. രണ്ട് വിഭാഗക്കാരും SNDPക്കാരാണ് എന്നാണ് നമ്മൾ കരുതുന്നത്. എന്നാൽ ഇതൊരു ഗൂഢാലോചനയാണെന്നും ഈഴവരുമായി തീയർക്കൊരു ബന്ധവുമില്ലെന്നും ഈഴവരെയും തീയരെയും സർക്കാർ ബോധപൂർവം ഒരു ഗ്രൂപ്പാക്കി മാറ്റിയതാണെന്നും ഇത് തിരിച്ചറിയാത്തതുകൊണ്ട് ചില തീയർ SNDPയുടെ ഭാഗമാകുന്നു എന്നല്ലാതെ തീയർ SNDPക്കാരല്ല എന്നുമാണ് തീയർ പറയുന്നത്. ഓർക്കണം, 10% തീയന്മാർ തെറ്റിദ്ധാരണയുടെ പുറത്ത് SNDPയുടെ ഭാഗമായിട്ടുണ്ട്. എന്നാൽ 90% പേരും SNDPയുടെ ഭാഗമല്ല. അതുകൊണ്ട് തീയ മഹാസമ്മേളനം മുമ്പോട്ട് വെച്ചത് തീയ സമുദായത്തിൻ്റെ ഐഡന്റിറ്റി പുനഃസ്ഥാപിക്കണമെന്നതാണ്. തീയ സമുദായത്തിൻ്റെ സംസ്കാരവും ചരിത്രവും പുനഃസ്ഥാപിക്കണമെന്നതാണ്. ഇത് ഗൗരവമേറിയ ഒരു വിഷയമാണ്. കാരണം കേരളത്തിൽ രാഷ്ട്രീയ പാർട്ടികൾ ജാതി സമവാക്യം വെച്ചാണ് സീറ്റുകൾ വിഭജിക്കുന്നത്. ഇപ്പൊ കോൺഗ്രസ് ആണെങ്കിലും CPM ആണെങ്കിലും ഒക്കെ അങ്ങനെ തന്നെയാണ്. ഈ പാർട്ടികളാരും ഹിന്ദുക്കൾക്ക് ഇത്ര, ക്രിസ്ത്യാനികൾക്ക് ഇത്ര, മുസ്ലിമുകൾക്ക് ഇത്ര എന്ന നിലയിലല്ല. ക്രിസ്ത്യാനികളുടെയും മുസ്ലിങ്ങളുടെയും കാര്യം അങ്ങനെയാണ്. എങ്കിൽ പോലും അതിൽ ഓർത്തഡോക്സുകാരനുണ്ടാവാനും യാക്കോബക്കാരനുണ്ടാവാനും ലത്തീൻ കത്തോലിക്കനുണ്ടാവാനും സീറോ മലബാറുകാരനുണ്ടാവാനും ഒക്കെ ശ്രമിക്കാറുണ്ട്. ഹിന്ദു സ്ഥാനാർത്ഥികൾക്ക് സീറ്റ് വിഭജിക്കുമ്പോൾ അവരതുപോലും പരിഗണിക്കാറില്ല. കൃത്യമായി ഈഴവർക്കിത്ര, നായർക്കിത്ര എന്ന തരത്തിലാണ് കൊടുക്കുന്നത്. ആ ഈഴവ കോട്ടയിൽ പലപ്പോഴും ഇടം പിടിക്കുന്നവർ ഈഴവരല്ല, അവർ തീയരാണ് എന്നത് ഗൗരവമേറിയ വിഷയമാണ്. എന്ന് മാത്രമല്ല, ചിലപ്പോഴെങ്കിലും ഈഴവ കോട്ടയിൽ വരുന്നത് കൊണ്ട് തീയന്മാർക്ക് സീറ്റ് കിട്ടുന്നില്ല എന്നുള്ള പരാതിയുമുണ്ട്. മലബാറിലെ തീയന്മാർ ഈഴവരല്ലെങ്കിൽ k sudhakaran ഉം പിണറായി വിജയനും k surendran ഉം മുല്ലപ്പള്ളി രാമചന്ദ്രനും ശൈലജ ടീച്ചറും ഒന്നും ഈഴവരല്ല. ജാതിയും സമുദായവും ഏറെ പ്രാധാന്യമുള്ള കേരള രാഷ്ട്രീയത്തിൽ ഇത് ഗൗരവമേറിയ ചർച്ചയ്ക്ക് കാരണമാവേണ്ടതുണ്ട്. ഇവർ ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട പ്രശ്നം, തീയർ ഒരു മുന്നോക്ക വിഭാഗമായിരുന്നു. ബോധപൂർവം ഒന്നാം കേരള സർക്കാർ തീയരെ ഈഴവർക്കൊപ്പം ചേർത്ത് SNDPയുടെ ഭാഗമാക്കി. വാസ്തവത്തിൽ തീയർ നമ്പ്യാന്മാർക്ക് മുമ്പിലാണ് എന്നിവർ പറയുന്നു. നമുക്കറിയാം, കണ്ണൂരിൽ ജാതി രാഷ്ട്രീയം ശക്തമാണ്. ആ ജാതി രാഷ്ട്രീയത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് വിഭാഗങ്ങളാണ് തീയരും നമ്പ്യാന്മാരും. പിണറായിയും ശൈലജ ടീച്ചറും സുധാകരനും സുരേന്ദ്രനും ഒക്കെ തീയരാണെങ്കിലും പലപ്പോഴും CPIM പോലുള്ള രാഷ്ട്രീയ പാർട്ടികളിലെ പ്രധാന നേതാക്കളൊക്കെ നമ്പ്യാന്മാരാണ്. അവിടെ ഉണ്ടാവുന്ന രാഷ്ട്രീയ കലാപങ്ങളിൽ കൊല്ലപ്പെടുന്നവർക്ക് തീയരാണ്. ഈ തീയർ കൊല്ലപ്പെടുന്നതിനുള്ളതും നമ്പ്യാന്മാർ ഭരിക്കുന്നതിനുള്ളതുമാണ് എന്ന തരത്തിൽ പ്രചരണം നടക്കുമ്പോൾ അത് തീയ സമുദായത്തിൽപ്പെട്ടവരെ ബോധപൂർവം CPM അവരുടെ അടിമച്ചങ്ങലയ്ക്കുള്ളിൽ തളച്ച് അവരുടെ പിണിയാളുകളായി കൊണ്ടുവരുന്നു എന്ന ആരോപണം തീയ സമുദായത്തിൽപ്പെട്ടവർക്ക് പോലുമുണ്ട്. തീയ സമുദായത്തിന് സംഘടിക്കാൻ സാഹചര്യമില്ല, അതിന് CPM അനുവദിക്കുന്നില്ല എന്നതാണ് ഒരു പ്രധാനപ്പെട്ട വിഷയം. ആ വിഷയമാണ് വാസ്തവത്തിൽ ഈ തീയ സമ്മേളനം ഗൗരവമായി എടുത്തതും ചർച്ച നടത്തിയതും. 1920-കൾ വരെ തീയ രാജാക്കന്മാരുണ്ടായിരുന്നെന്നും അവർക്ക് ആയിരക്കണക്കിന് ഏക്കർ ഭൂമി ഉണ്ടായിരുന്നെന്നും അവർ ബ്രിട്ടീഷുകാർക്ക് കപ്പം കൊടുത്തിരുന്നെന്നും ഒരു തീയ രാജാവിനെ അദ്ദേഹത്തിന്റെ കാവൽ ഭടന്മാരായിരുന്ന നമ്പ്യാന്മാർ വധിച്ചു എന്നുമൊക്കെയാണ് ഇവരുടെ അവകാശവാദം.
വടക്കൻ കേരളത്തിന്റെ ഒരു തീയ രാജവംശത്തിന്റെ കഥ വരുന്നുണ്ട്, മന്ദനാർ വംശത്തിന്റെ. മന്ദനാർ മല എന്നൊരു മല ഇപ്പോഴും ഉണ്ട്. ഏരുവേശിയിലെ അരമന എന്ന് തന്നെയാണ്. നോക്കണേ, തീയർ വളരെ പിന്നോക്കം നിൽക്കുന്ന ജാതിക്കാരാണെങ്കിൽ എങ്ങനെയാണ് അവരുടെ ഒരു പ്രഭു താമസിക്കുന്ന സ്ഥലത്തിന് അരമന എന്ന് അന്ന് തമ്പുരാക്കന്മാരും നമ്പ്യാന്മാരും വിളിച്ചത്? വേറെന്തെങ്കിലും വിളിക്കാമായിരുന്നില്ലേ? അപ്പൊ അദ്ദേഹത്തിന്റെ പ്രാഭവം നോക്കണം.
12ഓളം നമ്പ്യാന്മാരാണ് അദ്ദേഹത്തിന്റെ ബോഡി ഗാർഡായിട്ട് നടന്നത്. അവസാനത്തെ മന്ദനാർ കേളപ്പൻ. ഈ മന്ദനാരുടെ ചരിതം അടുത്ത കാലം വരെ ആദിവാസികളായ മാവിലരുടെ പാട്ടുകളിൽ, അടിയാരുടെ പാട്ടുകളിലൊക്കെയാണ് വന്നത്. അപ്പോ സവർണ മേധാവികൾ പറഞ്ഞ് അതെല്ലാം വിവരമില്ലാത്തവരെ പാട്ട്, അതിലൊന്നും കാര്യമില്ല. കാരണം ഇത് മുഴുവൻ കരക്കാട്ട് നായനാരുടെ ഭൂമിയാണ്. ഏരുവേശി, പാടിക്കുറ്റി, പയ്യാവൂര് 100-400 വർഷങ്ങളായി അവരാണ് കുന്നത്തൂരിന്റെ ആളുകൾ എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഈ മന്ദനാരുടെ പാട്ട് മിഥ്യയല്ല എന്നും അതിലൊരു സത്യമുണ്ടെന്നും 1902 ഒരു റെസീറ്റാണ് തെളിയിച്ചത്. ഒരു കലക്ട്രേറ്റ് ഇടിച്ചു പൊളിച്ചപ്പോ ഏരുവേശിയിലെ തീയരാജവംശത്തിന്റെ രാജാവ് കേളപ്പൻ മന്ദനാർ 30,000 ഏക്കറിലധികം ഭൂമിക്ക് ബ്രിട്ടീഷ് ഗവൺമെന്റിന് നികുതി അടച്ച റെസീറ്റാണ് അവിടെ കിട്ടിയത് 1902. അപ്പൊ ഒരു 100-125 വർഷങ്ങൾക്ക് മുമ്പെങ്കിലും ഈ പയ്യാവൂരിന്റെയും കുന്നത്തൂരിന്റെയും അതുപോലെ തന്നെ പൈതൽമലയുടെയൊക്കെ നികുതി അടക്കം വേറെ പണിയൊന്നുമില്ലേ കേളപ്പൻ മന്ദനാർക്ക്? അത് അദ്ദേഹത്തിന് അവകാശപ്പെട്ട ഭൂമിയായതുകൊണ്ടല്ലേ നികുതി അടച്ചത് 30,000 ഏക്കറിന്. അവസാനം ഈ 12 കാവൽക്കാർ നുച്യാട് ദേവീക്ഷേത്രത്തിൽ നിന്ന് കയ്യും കണക്കും ഒപ്പിച്ച് മടങ്ങുന്ന മന്ദനാരെ കാട്ടിൽ വെച്ച് ചതിയിൽ കൊല്ലുകയാണ് ഉണ്ടായത്. ഇത് പാട്ടിലുമുണ്ട്, ചരിത്രത്തിലും വന്നിരിക്കുന്നു.
ചേകവർ എന്ന് പറയുന്നത് തീയ സമുദായത്തിലെ പ്രത്യേകമായ ഒരു പദവിയായിരുന്നു. പലപ്പോഴും നമ്മുടെ തെക്കൻ തിരുവിതാംകൂറിൽ പലപ്പോഴും ഈ ചേകവർ എന്ന് പറയുന്നതിൻ്റെ ലോപിച്ചുണ്ടായ പരിഹാസ പേരായി ചോകോൻ എന്ന് ഉപയോഗിക്കാറുണ്ട്. എന്നാൽ അങ്ങനെയൊന്നുമല്ല, ചേകവർ എന്ന് പറയുന്നത് തീയർ സമുദായത്തിൽ തന്നെ ഏറ്റവും അധികം ആദരിക്കപ്പെടുന്ന ഒരു പദവിയായിരുന്നു. പുത്തൂരാം വീടും ആരോമൽ ചേകവരുമൊക്കെ അങ്ങനെ ഐതിഹ്യത്തിന്റെ ഭാഗമായി മാറിയതാണ്. അവർ രാജാക്കന്മാരായിരുന്നു, അവർ അധികാരികളായിരുന്നു. അവരെ ബോധപൂർവ്വം താഴോട്ട് കൊണ്ടുവന്ന് പരിഹസിക്കുന്നു എന്നതാണ് ഇവർ മുമ്പോട്ട് വെക്കുന്ന പ്രധാനപ്പെട്ട വിഷയം. ഈ തീയ സമ്മേളനത്തിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യവും തീയരുടെ ഐഡന്റിറ്റി അല്ലെങ്കിൽ സ്വത്വം വീണ്ടെടുക്കുകയായിരുന്നു. 1949 മുതൽ 60കൾ വരെ ദേശസാൽക്കരണം വരെ തീയ ബാങ്ക് പോലും തൃശ്ശൂരിലുണ്ടായിരുന്നു അത്രേ. ആ തീയ ബാങ്ക് പിന്നീട് ലോർഡ് കൃഷ്ണ ബാങ്കിലേക്ക് ലയിപ്പിക്കുകയായിരുന്നു. അത് അത്രയും വലിയ പ്രമാണിമാർ, വലിയ പ്രഗത്ഭന്മാർ, നാട്ടുരാജാക്കന്മാർ, അധികാരികൾ, ഭൂവുടമകൾ, അവരൊക്കെയായിരുന്നു തീയന്മാരെന്നും. ആ തീയന്മാരെ ബോധപൂർവം അവഹേളിക്കുകയാണ്. അതുകൊണ്ട് അവരുടെ സ്വത്വം വീണ്ടെടുക്കണം, അവരുടെ ആരാധനാലയങ്ങൾ വീണ്ടെടുക്കണം, അവരുടെ കാവുകൾ രാഷ്ട്രീയക്കാർ കൈവശപ്പെടുത്തിയിരിക്കുന്നു, അവരുടെ ശ്മശാനങ്ങൾ അവർ കൊണ്ടുപോകുന്നു, അവരുടെ ദേവതകൾ അവർ കൊണ്ടുപോകുന്നു എന്നുള്ള ആരോപണമാണ് ഇവർ ഉന്നയിക്കുന്നത്. തെക്കൻ കേരളത്തിൽ തീയന്മാരുണ്ടായിരുന്നില്ല. എന്നാൽ തെക്കൻ ഭരണാധികാരികൾ പലപ്പോഴും തീയ വിഭാഗത്തിൽപ്പെട്ട പ്രമാണിമാരെ, പ്രത്യേകിച്ച് ചേകവരെ ഇങ്ങോട്ട് കൊണ്ടുവന്ന് അവരുടെ പട്ടാള ചുമതലയും ഒക്കെ ഏൽപ്പിച്ചിരുന്നു. പട്ടാള മേധാവികളായിരുന്നു പലപ്പോഴും. അങ്ങനെയാണ് തെക്കൻ തിരുവിതാംകൂറിൽ പലപ്പോഴും ചേകവർ ഉണ്ടാവുന്നത്. കളരിയൊക്കെ തീയവരുടേതാണ്, ഈഴവരുടേതല്ല എന്ന വാദമാണ് ഉന്നയിക്കുന്നത്. അതായത് വെള്ളാപ്പള്ളി നടേശനും SNDPക്കും ഒന്നും തീയന്മാരുടെ മേൽ യാതൊരു അധികാരവുമില്ല.
അങ്ങനെ എന്തെങ്കിലും അധികാരമോ അവകാശമോ അവർ കാണിച്ചാൽ അത് നിലനിൽക്കുന്നതല്ല എന്നർത്ഥം. ഗൗരവമേറിയൊരു ജാതി ചർച്ചയ്ക്കാണ് തീയ സമ്മേളനം തുടക്കമിട്ടിരിക്കുന്നത്. തീയന്മാർ സംഘടിക്കുന്നതിന് ഏറ്റവും അധികം ആശങ്കയോടെ കാണുന്നത് വാസ്തവത്തിൽ CPM ആണ്. കാരണം CPM-ന്റെ ഭടന്മാർ, അവർക്ക് വേണ്ടി വെട്ടിച്ചാകുന്നവർ, ആത്മാർത്ഥത കൂടുതലുള്ള ഈ തീയന്മാർ തന്നെയാണ്. ഒരുപക്ഷെ തീയ മഹാസമ്മേളനം മലബാറിലെ തീയന്മാരുടെ സ്വത്വബോധത്തിന് തുടക്കം കുറിക്കുകയും അവരുടെ സ്വത്വം തിരിച്ചറിഞ്ഞ് ഒരുമിക്കുന്നതിനുള്ള കാരണമായി മാറുകയും ചെയ്താലും അത്ഭുതപ്പെടേണ്ടതില്ല. ഈ വിഷയം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അവിടെ നടന്ന ഒരു പ്രസംഗം കൂടി കേൾക്കുക.
തെയ്യവും തീയവും പൂരക്കളി. തീയനില്ലെങ്കിൽ തെയ്യമില്ല, തെയ്യമില്ലെങ്കിൽ തീയനുമില്ല. തീയക്ഷേമസഭ പ്രത്യേകിച്ച് മനസ്സിലാക്കണം. അതിൽ കെട്ടുന്നത് വണ്ണാന്മാരും മലയന്മാരും ഒക്കെ ആണെങ്കിലും തെയ്യങ്ങൾ പലതുണ്ടെങ്കിലും അതിൻ്റെ ആദ്യം മുതൽ അവസാനം വരെ കളത്തലരി വരെ നിറഞ്ഞു നിൽക്കുന്നൊരു വംശമാണ് തീയവംശം. അതുപോലെ പൂരക്കളിയുടെ പുരാവൃത്തങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ അവർ ഒരു കാലത്ത് വേദപണ്ഡിതന്മാരും വൈദ്യന്മാരും അതുപോലെ തന്നെ സമൂഹത്തിൽ പ്രാധാന്യമുള്ളവരാണെന്ന് മനസ്സിലാക്കും.
ഇയാളെ അനുമോദിക്കാൻ വിളിച്ചതാ. ഇയാളെ അനുമോദിക്കാൻ പറഞ്ഞ അവരോട് പറഞ്ഞ സുജിയോട് പറയുന്നത്.
930കളിൽ പോലും തെക്കൻ കേരളത്തിലെ ഈഴവർക്ക് വഴി നടക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ടായിരുന്നില്ല. വൈക്കം സത്യാഗ്രഹമൊക്കെ അങ്ങനെ വരുന്നതാണ്. അവിടെയാണ് കെ കേളപ്പനും സർവോദയത്തിന്റെ ആളുകളും AKG ഒക്കെ പോയത്. അങ്ങനെ ഒരു ഗതികേട് ഈഴവരുടെ ഉപജാതി എന്ന് പറയുന്ന തീയർക്കൊരിക്കലും ഉണ്ടായിട്ടില്ല സമൂഹത്തിൽ. അവരെവിടെയും ഒന്നാമതായി. ആരുടെ തറവാട്ടിൽ, ഏത് ചെരക്കക്കൂലോ തമ്പുരാന്റെ തറവാട്ടിൽ തെയ്യായാലും അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ ഇവർ വേണം. തീയ താമസിക്കുന്ന സ്ഥാനത്തിന്റെ പേര് മന എന്നാണ്. എട്ടില്ലം കരുമന തെയ്യത്തിന്റെ വാക്കാണ്. മനയും ബ്രാഹ്മണരടിച്ചെടുത്തു. ഈ പുരാതന സമുദായത്തിന്റെ സാംസ്കാരിക ഗതിവിഗതികളിലെ പല പേരുകളും അഭിനിവേശങ്ങളും പിൽക്കാലത്ത് ഉയർന്നു വന്ന ജാതി സമൂഹങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട്. അതിലവരെ കുറ്റം പറയുക നല്ലതായത് കൊണ്ടാണ് അവരത് സ്വീകരിച്ചത്.